അകത്തേത്തറ ശബരി ആശ്രമം നൂറാം വാർഷികാഘോഷങ്ങൾക്ക് സമാപനമായി. ചരിത്ര പുസ്തക പ്രകാശനം ഉൾപ്പെടെ വൈവിധ്യമാർന്ന പരിപാടികളാണ് സമാപനത്തോടനുബന്ധിച്ച് നടന്നത്.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സബർമതിയാണ് ശബരി ആശ്രമം. തൊട്ടുകൂടായ്മയ്ക്കെതിരെ ഇവിടെ നിന്നാരംഭിച്ച പോരാട്ടം കൂടി നൂറാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഗാന്ധിജി ആവിഷ്കരിച്ച പതിനെട്ടിന പരിപാടികളിലുൾപ്പെടെ ആശ്രമത്തിന് പങ്കുണ്ട്. ആശ്രമം സ്ഥാപിച്ച കൃഷ്ണസ്വാമി അയ്യർ, അദ്ദേഹത്തിന്റെ ഭാര്യ, ആശ്രമത്തിന് സ്ഥലം വിട്ടുനൽകിയ അപ്പു യജമാൻ എന്നിവരെയും ഗവർണർ അനുസ്മരിച്ചു. സ്വാതന്ത്ര്യസമര പ്രവർത്തനങ്ങളിലും അയിത്തോച്ചാടനത്തിലും ആശ്രമത്തിന്റെ പങ്കിനെക്കുറിച്ച് ഗവർണർ മലയാളത്തിലും സംസാരിച്ചു.
ശബരി ആശ്രമത്തിന്റെ ശതാബ്ദി ആഘോഷ സമാപന യോഗം ഉദ്ഘാടനം ചെയ്യാൻ അതിയായ സന്തോഷമുണ്ട്. കേരള ഹരിജൻ സേവക് സംഘിന്റെ നവതി ആഘോഷ സമാപനവും ഇന്നാണ്. അതിന്റെ ഉദ്ഘാടനവും സസന്തോഷം നിർവഹിക്കട്ടെ. ഗാന്ധിയൻ ആശയങ്ങളിൽ ആകൃഷ്ടൻ ആയ ശ്രീ ടി ആർ കൃഷ്ണസ്വാമിയും ഭാര്യ ശ്രീമതി എസ് ഈശ്വരി അമ്മയും ചേർന്ന് നൂറു വർഷം മുമ്പ് സ്ഥാപിച്ച ശബരി ആശ്രമം കേരളത്തിലെ സാബർമതി ആണ്. ഗാന്ധിജി മൂന്ന് തവണ താമസിച്ച കേരളത്തിലെ ഏക സ്ഥാപനം ആണ് ശബരി ആശ്രമം.
ഹരിജൻ സേവാ സംഘിന്റെ തൊണ്ണൂറാം വാർഷികവും ഗവർണർ ഉദ്ഘാടനം ചെയ്തു. ആശ്രമത്തിലെത്തിയ ഗവർണർ ഗാന്ധിജിയും കസ്തൂർബ ഗാന്ധിയും ആശ്രമത്തിലെത്തിയപ്പോൾ താമസിച്ച കെട്ടിടത്തിലെത്തി ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ഗാന്ധിജി ആശ്രമത്തിൽ നട്ട തെങ്ങ് സമീപത്തെത്തി നോക്കിക്കണ്ടു. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ അധ്യക്ഷനായി. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, അകത്തേത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത അനന്തകൃഷ്ണൻ, ഹരിജൻ സേവാ സംഘ് പ്രസിഡന്റ് എൻ ഗോപാലകൃഷ്ണൻ, മുൻ M L A K A Chandran തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ഗോപാലകൃഷ്ണൻ എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശനവും ഗവർണർ നിർവഹിച്ചു. U T V news, Palakkad.